റഷ്യക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ യുക്രൈനിനെ പിന്തുണയ്ക്കാൻ U S president Donald Trump ഒരുങ്ങുകയാണ്. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ ട്രംപിന്റെ ലക്ഷ്യം? ഒരു ലക്ഷ്യവും കാണാതെ ട്രംപ് ഒന്നിനും ഇറങ്ങില്ല എന്നാണ് ഭൂരിപക്ഷം ആളുകളും അഭിപ്രായപ്പെടുന്നത്. റഷ്യക്കെതിരെ ദീർഘകാലമായ സംഘർഷത്തിൽ യു എസ് സൈനിക സാമ്പത്തിക സഹായം തുടരുന്നതിനുള്ള ഒരു വ്യവസ്ഥയാണ് ട്രംപ് നിലവിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപൂർവ ഭൂമിധാതുക്കൾ സ്വന്തമാക്കുന്നതുമായി ബന്ധപ്പെട്ട് യുക്രൈനുമായി ചർച്ച നടത്താൻ ട്രംപ് ശക്തമായ ആഗ്രഹം പ്രകടിപ്പിച്ചതായാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഓവൽ ഓഫീസിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പത്രസമ്മേളനത്തിൽ മറ്റ് പ്രധാന യൂറോപ്യൻ സഖ്യകക്ഷികളെക്കാൾ യുക്രൈന് കൂടുതൽ സഹായം നൽകിയതിന് ട്രംപ് യു എസിനെ വിമർശിക്കുകയും തുടർന്ന് ഒരു കരാറുണ്ടാക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് യുക്രൈൻ സർക്കാരിൽ നിന്ന് സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്ന തരത്തിലുള്ള ചില സൂചനകളും നൽകിയിട്ടുണ്ട്. എന്നാൽ ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് ഈ ഘടകങ്ങൾ സുരക്ഷിതമാക്കേണ്ടതിന്റെ പ്രാധാന്യത്തിന് ട്രംപ് ശക്തമായ ഊന്നൽ നൽകുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ ഞങ്ങൾ നൂറുകണക്കിന് ബില്യൺ ഡോളർ നിക്ഷേപിക്കുന്നതായും അവർക്ക് വലിയ അപൂർവ ഭൂമിയുണ്ട് എന്നും പ്രസ്താവിച്ചു. ഇതിനു പുറമെയാണ് ലിഥിയം, യുറേനിയം പോലുള്ള ആവശ്യധാതുക്കളുടെ ചില പ്രധാന കരുതൽ ശേഖരം യുക്രൈന്റെ കൈവശമുള്ളതിനാൽ ഈയൊരു ക്രമീകരണം യു എസിനും അതേപോലെ യുക്രൈനും ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം യുക്രൈനുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ചർച്ചകളിലും അവരുടെ പങ്കാളിത്തം ഉൾപ്പെടുത്തണമെന്ന ചില കാര്യങ്ങളും സൂചിപ്പിച്ചുകൊണ്ട് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടവുമായുള്ള ചർച്ചകൾ തുടരുകയാണെന്നും എന്നാൽ സമീപഭാവിയിൽ കൂടുതൽ വിശദമായ കരാറുകൾക്കായി വലിയ പ്രതീക്ഷകളോടെ ഇപ്പോഴും പൊതുതലത്തിൽ തുടരുമെന്ന നിലപാടാണ് അദ്ദേഹം അറിയിച്ചത്. റഷ്യക്കെതിരായ ഗുരുതരവും ദീർഘകാലവുമായ സംഘർഷത്തിൽ യു എസ് സൈനിക സാമ്പത്തിക പിന്തുണ തുടരുന്നതിനുള്ള ഒരു വ്യവസ്ഥയുമായി അപൂർവ ഭൂമിധാതുക്കൾ ലഭിക്കുന്നതിനുള്ള യുക്രൈനുമായി ചർച്ച നടത്താൻ U S president Donald Trump ശക്തമായ ആഗ്രഹം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ യുദ്ധം എത്രയും വേഗം തന്നെ അവസാനിപ്പിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. കൂടാതെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാൽ റഷ്യ, യുക്രൈൻ എന്നീ വിഷയങ്ങളിൽ ഞങ്ങൾ വളരെയധികം പുരോഗതി കൈവരിച്ചു എന്നും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാം, ആ പരിഹാസ്യമായ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കും എന്ന് ട്രംപ് വ്യക്തമാക്കുമ്പോഴാണ് യുദ്ധത്തെക്കുറിച്ചുള്ള യു എസ് റഷ്യ ചർച്ചകളിൽ നിന്ന് യുക്രൈനെ ഒഴിവാക്കുന്നത് വളരെ അപകടകരമാണെന്ന് സെലൻസ്കി വ്യക്തമാക്കിയത്. അതേസമയം ട്രംപ് ഭരണകൂടവുമായി തന്റെ സംഘം ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ ചർച്ചകൾ ഒരു പൊതുതലത്തിൽ നടന്നതാണെന്നും കൂടുതൽ വിശദമായ കരാറുകൾ വികസിപ്പിക്കുന്നതിനായി നേരിട്ടുള്ള മീറ്റിംഗുകൾ ഉടൻ നടത്തുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നതായും വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടാതെ യുക്രൈനിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കൊപ്പം തന്നെ തന്റെ കാലാവധി ഉണ്ടായിരുന്നിട്ടും താൻ യു എസ് പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ യുദ്ധം ആരംഭിക്കില്ലായിരുന്നുവെന്ന നിലപാടാണ് ട്രംപ് അവകാശപ്പെട്ടിട്ടുള്ളത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വ്ളാഡിമിർ പുടിൻ ട്രംപിനെ ബുദ്ധിമാനും പ്രായോഗികവാദിയുമായ മനുഷ്യനെന്ന് പ്രശംസിക്കുകയും ചെയ്തിരുന്നു. ട്രംപ് പ്രസിഡന്റായി തുടരുന്നെങ്കിൽ പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഒഴിവാക്കാമായിരുന്നുവെന്ന് പറഞ്ഞതായും അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.